സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങൾ അടുത്ത അഞ്ചു ദിവസങ്ങളിൽ വേനൽച്ചൂടിൽ ചുട്ടുപൊള്ളും. കേരളത്തിൽ വേനൽച്ചൂട് കനക്കും മുൻപ് തന്നെ പകൽച്ചൂട് റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കോഴിക്കോട് മൂന്ന് ദശാംശം ഒൻപത് ഡിഗ്രിയും കോട്ടയത്ത് ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രിയും ആലപ്പുഴയിൽ ഒന്ന് ദശാംശം നാല് ഡിഗ്രിയും ചൂട് കൂടിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ചൂട് കൂടാനും സൂര്യാഘാതമേൽക്കാനുമുള്ള സാധ്യത ഏറെയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകി. വരും ദിവസങ്ങളിൽ കേരളത്തിൽ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് മേഖലയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ താപനില എട്ട് ഡിഗ്രി സെൽഷ്യസിലേറെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഈ സാഹചര്യത്തിൽ സൂര്യാഘാതം ഒഴിവാക്കാനായി പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് പാലക്കാട്ട് രേഖപ്പെടുത്തിയ മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ഡിഗ്രിയാണ് ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില. ഇത് ഇന്ത്യയിലെ തന്നെ ഈ സമയത്തെ ഏറ്റവും ഉയർന്ന താപനിലകളിൽ ഒന്നാണ്. ഫെബ്രുവരിയിൽ തിരുവനന്തപുരത്ത് രേഖപ്പെടുത്തിയത് മുപ്പത്തി എട്ട് ദശാംശം രണ്ട് ഡിഗ്രി ചൂടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള മുപ്പത്തിയേഴ് വർഷങ്ങളിൽ അപൂർവമായി മാത്രമാണ് മാർച്ച് മാസത്തെ ശരാശരി താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തിയിട്ടുള്ളത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അനുഭവപ്പെടേണ്ട ചൂട് ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ കേരളത്തെ ചുട്ടെരിക്കാൻ എത്തിയതിന്റെ പ്രധാന കാരണം എൽനീനോ പ്രതിഭാസമാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. പസഫിക് സമുദ്രത്തിലുണ്ടാകുന്ന താപവ്യതിയാനമാണ് എൽനീനോ എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആരംഭിക്കുന്ന എൽനീനോ പ്രതിഭാസം ലോകത്തിൽ പലവിധ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകുമെന്ന് ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ വെയിലത്ത് ജോലി ചെയ്യുന്നത് വിലക്കി ലേബർ കമ്മീഷണർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇനി മുതൽ ഈ സമയം വിശ്രമവേളയായിരിക്കും. ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാക്കി പുനഃക്രമീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ചൂട് കനക്കുന്നുണ്ടെങ്കിലും മധ്യ കേരളത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പെയ്ത വേനൽ മഴ ആശ്വാസ സൂചകമാണെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ചൂട് പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ തടയുകയാണ് പ്രധാനം. ധാരാളം വെള്ളം കുടിക്കുകയാണ് ഇതിനുള്ള ഏക മാർഗം. വേനൽക്കാലത്ത് പുറത്തേക്ക് പോകുമ്പോൾ ഒരു കുപ്പിയിൽ കുടിവെള്ളം കൂടി കരുതുക. പരമാവധി തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. രോഗങ്ങളുള്ളവർ രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. അയഞ്ഞ ലൈറ്റ് കളർ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുകയാണ് ഉത്തമം. ഉച്ച സമയത്ത് പുറത്തിറങ്ങുന്നവർ കയ്യിൽ കുട കരുതുക. ഷോളോ സ്കാർഫോ ഉപയോഗിക്കുന്നതും നന്നായിരിക്കും. വിദ്യാർത്ഥികളുടെ പരീക്ഷാകാലമായതിനാൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം.
വേനൽക്കാലത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. ഏപ്രിൽ മുപ്പതിനു ശേഷം വെയിലിന്റെ കാഠിന്യം വിലയിരുത്തി വിലക്ക് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പുനഃപരിശോധിക്കും.